Hello everyone, NEET എക്സാമുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് തരാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഫൈനലി നീറ്റ് എക്സാമിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഡേറ്റ് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നീറ്റ് എക്സാം മെയ്യിൽ നടക്കേണ്ട പരീക്ഷയായിരുന്നു. സെപ്റ്റംബർ 13-നാണ് പരീക്ഷ നടന്നത്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. അതായത് ഒക്ടോബർ 16-ന്, ഒക്ടോബർ 16-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്, NTA അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് ബാധിച്ച് പരീക്ഷ എഴുതാൻ കഴിയാത്ത കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ ചാൻസ് ഉണ്ട്. അവരുടെ പരീക്ഷ എന്ന് പറയുന്നത് ഒക്ടോബർ 14-നായിരിക്കും. അതായത് 2 ദിവസം മുമ്പ്, റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന്റെ 2 ദിവസം മുമ്പാണ് അവർക്ക് പരീക്ഷയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊറോണ ബാധിച്ചു, കോവിഡ് ബാധിച്ചു, അതുമായി ബന്ധപ്പെട്ട വാലിഡ് പ്രൂഫുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഓർത്തിരിക്കുക, ഒക്ടോബർ 14-ന് എന്ത് ചെയ്യുക, കോവിഡ് ബാധിച്ച കുട്ടികൾക്ക്, സെപ്റ്റംബറിൽ എഴുതാൻ കഴിയാത്ത കുട്ടികൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. നിങ്ങളുടെ സർക്കിളിൽ ആക്ച്വലി അപ്ഡേറ്റ്സുകൾ പെട്ടെന്ന് പെട്ടെന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ പല കുട്ടികളും ഇത് മിസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ സർക്കിളിൽ, നിങ്ങളുടെ പരിചയത്തിൽ കൊറോണ കോവിഡ് ബാധിച്ച പരീക്ഷ എഴുതാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ദയവായിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ അറിയിച്ചു കൊടുക്കുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്, ഇത്തരത്തിലുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് എന്നുള്ളത് അവരെ അറിയിച്ചു കൊടുക്കുക. ഒന്നുകൂടി പറയുന്നു, ഒക്ടോബർ 14-നായിരിക്കും എക്സാം. 2 ദിവസം കഴിഞ്ഞ് ടോട്ടൽ ഈ 14-ന് എഴുതിയ കുട്ടികളുടെയും ടോട്ടൽ റിസൾട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒക്ടോബർ 16-ന് എന്ത് ചെയ്യാം, റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം, റിസൾട്ട് ഒരു നീറ്റ് എക്സാമിന് പഠിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് റിസൾട്ട് വന്നതിന് ശേഷം ഓപ്ഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. അതെല്ലാം നമ്മളിവിടെ പറയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ അതിലൂടെ നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അതിനെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Okay, thanks for watching. Bye.